ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ, ഇന്നത്തെ ടോപ്പിക്ക് പാരൻസും, സോറി കേട്ടോ, പാരൻറ്റും പാരൻറ്റിങ്ങും തമ്മിലുള്ള വ്യത്യാസമാണ് കേട്ടോ. ഇത് നിങ്ങൾ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ അറിഞ്ഞിരിക്കുക. ഇത് നമ്മളുടെ ജീവിതത്തിലെ പല പ്രശ്നങ്ങളും ഒഴിവാക്കി നല്ല രീതിയിൽ മുമ്പോട്ട് പോകാൻ പറ്റും. അതായത് പലർക്കും അറിയില്ല കേട്ടോ. അപ്പോൾ ഈ 2 ദിവസം മുമ്പും കൂടി നടന്ന സംഭവങ്ങളാണ്. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഈ പാരൻറ്റും പാരൻറ്റിങ്ങും തമ്മിലുള്ള വ്യത്യാസം ശരിക്കും പറഞ്ഞാൽ പലർക്കും അറിയില്ല. ഇത് നിങ്ങൾ തീർച്ചയായും ഓരോ വ്യക്തിയും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. കാരണം പല വീടുകളിലും വഴക്കും പ്രശ്നങ്ങളും ഉണ്ടാവുന്നത് തന്നെ ഈ ഒരു കാരണത്താലാകാം. ഇതൊക്കെ റിയൽ ലൈഫിൽ ഞാൻ കണ്ടിട്ടുള്ളതും ചിലർക്ക് പറഞ്ഞു കൊടുത്തിട്ടും ഉള്ളതും കൊണ്ടാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് വിജയിച്ചതാണ് കേട്ടോ. ഈ കാര്യങ്ങളൊക്കെ ഓരോരുത്തർ ചെയ്തിട്ട് അപ്പം നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതാണ്. ഒരിക്കലും സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ പലപ്പോഴും ഞാൻ പറയാറുള്ളത് പോലെ ചെറിയ കാര്യമാണ് വലിയ വിജയത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഒന്നാമത്തെ കാര്യം പാരൻറ്റിങ് എന്താണെന്ന് പറയാം. ഒരു കുഞ്ഞ് വളർന്നു വരുമ്പോൾ ആ കുഞ്ഞിന് വേണ്ട ഗൈഡൻസ് കൊടുത്ത് വളർത്തുക എന്നതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതാണ് പാരൻറ്റിങ്. ആ കുഞ്ഞ് വളർന്ന് വലുതായി കല്യാണം കഴിഞ്ഞ് മക്കളുമായിരിക്കുന്ന സമയത്തും നമ്മൾ പാരൻറ്റിങ് ആയി കഴിഞ്ഞാൽ അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അവർക്ക് ചിലപ്പോൾ നമ്മുടെ അടുത്തേക്ക് വരാൻ തന്നെ അവർ മടിക്കും. അടുത്തേക്ക് വരാൻ തന്നെ എന്ന് പറയുന്നതിൻ്റെ കാരണം അവർ അല്ല, അടുത്തേക്ക് വരാൻ തന്നെ മടിക്കുമെന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ അവർ താമസിക്കുന്ന, അതായത് കല്യാണം കഴിച്ചൊക്കെ കൊടുത്ത് വിട്ടിട്ട് അവർ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് നമ്മുടെ വീട്ടിലേക്ക് വരാനുള്ള ആ ഒരു കാരണമാണ് ഞാൻ പറയുന്നത്. അതായത് അടുത്ത് വരാൻ തന്നെ മടിക്കുമെന്ന് പറയുന്നതിൻ്റെ ആ ഒരു എക്സ്പ്ലെയിനാണ് ഞാൻ പറയുന്നത്. നമ്മുടെ വീട്ടിലെ കല്യാണമൊക്കെ കഴിച്ചു കൊടുത്ത ആണായാലും പെണ്ണായാലും നമ്മുടെ വീടുകളിലേക്ക് അവധിക്കാലത്തൊക്കെ വരാൻ തന്നെ അവർ മടിച്ചിരിക്കാൻ കാരണം, വന്നു കഴിഞ്ഞാൽ അവർക്കൊരു ഫ്രീഡം കൊടുക്കാതെ ഇപ്പോഴും അവരോട് കുഞ്ഞായിരിക്കുമ്പോൾ കാണിച്ച അതേ ചിട്ടവട്ടങ്ങളും ബൗണ്ടറിയും ഒക്കെ കാണിച്ചാൽ, ബൗണ്ടറി എന്ന് പറയുന്നത് ഞാൻ താഴെ പറയാം. അപ്പോൾ ബൗണ്ടറിയും ഒക്കെ കാണിച്ചാൽ അവർക്ക് അത് മനസ്സിലാക്കി എന്താണ് ബൗണ്ടറിയൊക്കെ നമ്മൾ സ്ട്രിക്റ്റായിട്ടുള്ള ബൗണ്ടറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതിൽ മനസ്സിൽ വെച്ച് മനസ്സിലിങ്ങനെ ഉണ്ടായിട്ട് അതിൻ്റെ കാരണമാണ് അകൽച്ചയുണ്ടാവും. മനസ്സിലായില്ലേ? അതാണ് അവർ മടിക്കാൻ അല്ല വരാനായിട്ട് മടിക്കുന്നത്. അതേസമയം നിങ്ങൾ പാരൻ്റായി തന്നെ നിൽക്കുക. അതായത് പാരൻറ്റിങ് ആകാതെ പാരൻ്റായി തന്നെ നിൽക്കുക. എന്താണ്, 4 ദിവസം മുമ്പും കൂടി നടന്ന ഒരു സംഭവമാണ്. ഒരു പെൺകുട്ടിയുടെ കാര്യം തന്നെ ഞാൻ പറയാം. കല്യാണം കഴിച്ചു കൊടുത്താലും അവരോട് സ്വന്തം അമ്മയായാലും അച്ഛനായാലും ആരെങ്കിലും ഒരാളായാലും മതി, ആ കുട്ടിയെ ബൗണ്ടറി കീപ്പ് ചെയ്യാൻ നിർബന്ധിക്കുന്നവർ ആയിരിക്കും. തിരിച്ച് ആൺകുട്ടിയുടെ കാര്യമായാലും ഇത് തന്നെയാണ് ഗതി. ഇവർക്കൊക്കെ കല്യാണം കഴിഞ്ഞ് വലിയ 2-3 മക്കളുമായിരിക്കും ഉണ്ടാവും. എന്നിട്ടാണ് അവരോട് ബൗണ്ടറിയൊക്കെ കീപ്പ് ചെയ്യാൻ പറയുന്നത്. മനസ്സിലായില്ലേ? അതായത് നമ്മൾ കല്യാണം കഴിച്ചു കൊടുത്തിട്ട് അവർക്ക് 2-3 മക്കളൊക്കെ ആയിട്ടുണ്ടാവും. അവരോട് പോയിട്ടാണ് നമ്മൾ പാരൻറ്റിങ് കളിക്കുന്നത്. അങ്ങനെ ചെയ്യാൻ പാടില്ല. പാരൻറ്റിങ് എന്ന് പറയുന്നത് നമ്മൾ അവരോട് എന്താണ് ഒരു ബൗണ്ടറി കീപ്പ് ചെയ്യാൻ പറയുന്നതാണ്. അതായത് ഞാൻ പറഞ്ഞില്ലേ പെൺകുട്ടിയുടെ കാര്യം, അത് 4 ദിവസം മുമ്പും കൂടി അമ്മ വിളിച്ചിട്ട് അവളെ കഴിക്കാൻ വിടാതെ അവരുടെ വീട്ടുകാരൊക്കെ കൂടി ഒരു സ്ഥലത്ത് പോയിരിക്കുകയാണ്. കഴിക്കാൻ പോലും സമ്മതിക്കാതെ അവർ ആ വീട്ടിൽ പോകാൻ തന്നെ മടിച്ചിരിക്കുന്ന ആൾക്കാരാണ്. അതായത് അച്ഛനും അമ്മയും. മകൾ മകളുടെ വീട്ടുകാരുമായിട്ട് പോയിരിക്കുന്നതാണ്, കല്യാണം കഴിച്ചു കൊടുത്തി വീട്ടുകാരുമായിട്ട്. അപ്പോൾ അവൾ അവിടെ പോയപ്പോൾ മുതൽ അമ്മ, സ്വന്തം അമ്മ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്താണ്, എന്ത് പറഞ്ഞു, എന്താണ്. അതാണ് ഞാൻ പറയുന്നത്, ഒരു ബൗണ്ടറി കീപ്പ് ചെയ്യുക എന്നുള്ളത്. അങ്ങനെ പല കാര്യങ്ങളാണ് ആ ബൗണ്ടറിയിൽ ഉൾപ്പെടുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യരുത്, ഒരിക്കലും പാരൻറ്റിങ് കളിക്കരുത്. പാരൻ്റായി തന്നെ നമ്മൾ നിൽക്കുക. മനസ്സിലായില്ലേ? അതുപോലെ തന്നെ ബൗണ്ടറി എന്ന് പറയുന്നത് തന്നെ ഭയങ്കര സ്ട്രിക്റ്റ് ഓർഡറാണ്. അങ്ങോട്ട് പോകരുത്, ഇങ്ങോട്ട് പോകരുത്, അത് ചെയ്യരുത്, അങ്ങനെ നടക്കണം, ഇങ്ങനെ നടക്കണം എന്ന് വേണ്ട പല കാര്യങ്ങളും. അപ്പോൾ ഒരിക്കലും പാരൻറ്റിങ് ആകരുത്. എപ്പോഴും പാരൻ്റായിരിക്കുക, അതാണ് നല്ലത്. പല കാര്യങ്ങളും സോൾവ് ചെയ്യാൻ സാധിക്കും, ലൈഫ് നല്ല രീതിയിൽ മുമ്പോട്ട് പോകാൻ സാധിക്കും. എല്ലാവരും അങ്ങനെ ആയിരിക്കട്ടെ എന്ന് വിശ്വസിച്ചുകൊണ്ട് ബൈ. പിന്നെ ഞാൻ ഒരു കാര്യം കൂടി ബൈ പറഞ്ഞിട്ട് ഞാൻ നിർത്താൻ തോന്നുന്നില്ല. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അച്ഛനും അമ്മയും തന്നെ നമ്മളൊരു കുട്ടിയെ അല്ലെങ്കിൽ ആൺകുട്ടിയെ പെൺകുട്ടികൾക്കാണ് കൂടുതൽ കേട്ടോ ബുദ്ധിമുട്ടുന്നത്. അവർ അച്ഛനും അമ്മയും അങ്ങനെയാണ് അവർ ബൗണ്ടറി സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കല്യാണം കഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അച്ഛനും അമ്മയാണ്, അവർ ആണോ പെണ്ണോ കല്യാണം കഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ രീതിയിൽ അവരെ വിടുക. അവിടെ പോയി നമ്മൾ ബൗണ്ടറി സെറ്റ് ചെയ്യാൻ പോകരുത്. തീർച്ചയായിട്ടും ലൈഫ് പല സ്ഥലത്തും കുളമാകുന്നത് അങ്ങനെയാണ്. പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പം നിങ്ങൾ പാരൻറ്റും പാരൻറ്റിങ്ങും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ മനസ്സിലാക്കിയാൽ തന്നെ ഒരുവിധം പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് പോകാൻ പറ്റും. മനസ്സിലായില്ലേ? അപ്പോൾ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുക. അപ്പോൾ ബൈ, ടാറ്റ.